നാരായണ നാരായണ നാരായണ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദശമസ്കന്ധം എൺപത്തി ഏഴാമത്തെ അധ്യായം, അതിലെ പതിനെട്ടാമത്തെ ശ്ലോകം. ഓം ഉദരമുപാസദേയ ഋഷിവർത്മസുകൂർപ്പദൃശ പരിസരപദ്ധതിം ഹൃദയമാരുണയോദഹരം തത ഉദഗാദനന്ദ തവ ധാമ ശിരഃ പരമം പുനരിഹ യസ്യ പുനരിഹ യത് സമേത്യ ന പതന്തി കൃതന്തമുഖേ. ഇവിടെ ജീവൻ ഈ ഷഡാധാരം ഭേദിച്ചുകൊണ്ട് ഭഗവാങ്കൽ എത്തുകയാണെങ്കിൽ പിന്നെ വീണ്ടും ഒരു ദേഹലബ്ധി ഉണ്ടാവില്ല എന്ന് സമർത്ഥിക്കാനാണ്. അതിൽ ആദ്യത്തെ പടികളൊക്കെ മൂലാധാരം തൊട്ട് മുകളിലേക്ക് പോകുമ്പോൾ മൂലാധാരം, സ്വാധിഷ്ഠാനം, അനാഹതം, മണിപൂരകം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരപത്മം. അങ്ങനെ ക്രമത്തിലങ്ങോട്ട് പോവുകയാണെങ്കിൽ പിന്നെ ഒരു ഓറ, അത് സ്വതേ മണിദ്വീപായിട്ട് കണക്കാക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ശിവപദം, അത് കഴിഞ്ഞിട്ട് വേണം വൈകുണ്ഠം, അത് കഴിഞ്ഞിട്ട് വേണം വൈകുണ്ഠനിൽ ഭഗവാനിൽ എത്താനായിട്ട്. അപ്പം അങ്ങനെ പോവുകയാണെങ്കിൽ പിന്നെ തിരിച്ചു വരണ്ട. അപ്പം ആദ്യത്തെ പടിക്കാരൊക്കെ സ്വതേ ഈ ഊണും അങ്ങനെ ഒരു മട്ടാണ്ടാവുക, ജിഹ്വാവസ്ഥ ജയം കിട്ടാത്തവർ. അപ്പം അതിനെ ഇവിടെ ഒന്നിങ്ങനെ സൂചിപ്പിക്കുകയാണ്. ഇതിൽ പദച്ഛേദത്തിന് അത്ര വിഷമമില്ല, അപ്പം അതുകൊണ്ട് അന്വയത്തിലേക്ക് കിടക്കാം. ഋഷിവർତ୍മസു, ഈ ഋഷി സമ്പ്രദായം, മുനി സമ്പ്രദായം. മുനി എന്നുള്ളത് ഓരോന്നും എടുത്ത് അതിനെ മനനം ചെയ്തുകൊണ്ട് വ്യാഖ്യാനം ചെയ്തുകൊണ്ട് അതിൻ്റെ അർത്ഥത്തെ കണ്ടുപിടിക്കുക. അതിൽ പുതിയതായിട്ട് കണ്ടുപിടിക്കുമ്പോഴേക്കും ഋഷിത്വമായി. അതിൻ്റെ ഉള്ളിലുള്ളത് നേരിട്ട് പറയുന്നതായിട്ടുള്ള വാച്യാർത്ഥമായാലും ഒരു ലേശലേശം വാച്യാർത്ഥത്തിനോട് കൂടി ചേരുന്നതൊക്കെ ആയാലും അതൊക്കെ മുനി സമ്പ്രദായത്തിൽ വരും. ഋഷി, മുനി, ബ്രാഹ്മണൻ, ഭക്തൻ എന്നുള്ള നിലയ്ക്ക് സാമാന്യനാണ്. അതിൻ്റെ അടുത്ത സ്റ്റെപ്പാണ് അത് വ്യാഖ്യാനം ചെയ്തിട്ട് അതിൽ പുതിയതായിട്ടൊന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചു വെച്ചാൽ അതാണ് ഋഷിത്വം. അപ്പം അങ്ങനെയുള്ള സമ്പ്രദായത്തിൽ ഈ കൂർപ്പദൃശ, കൂർപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊടിപടലം, കണ്ണിൽ പൊടി പോയാൽ ഇങ്ങനെ ഉണ്ടാവുക, കാഴ്ച കൃത്യമായിട്ട് വരില്ല. തിമിരം ബാധിച്ചാൽ എന്താ ഉണ്ടാവുക? കാഴ്ച കൃത്യമായിട്ട് വരില്ല. കലികാലത്തിലെ ഏറ്റവും വലിയ കുഴപ്പമാണ് അത്ര തിമിരം.
ആധ്യാത്മികമായിട്ടും അതെ, ഭൗതികമായിട്ടും അതെ. തിമിരം ബാധിക്കാതെ കണ്ട ആരും മരിച്ചു പോകണില്ല അത്രേ. ചില പ്രായം പ്രായം ചെന്നിട്ട് അങ്ങനെയാണെങ്കിൽ തിമിരം ബാധിക്കാതെ കണ്ട് കലികാലത്തിൽ മരിച്ചു പോവില്ല എന്നാണ്. അതെല്ലാ കാലത്തും ഉണ്ട് തോന്നുന്നില്ല. അതൊരു അന്ധതയാണ്. ഇപ്പൊ നമ്മൾ ഈ ജ്ഞാനവും വിജ്ഞാനവും കൂടി ചേരുമ്പോൾ അന്ധത മുഴുവൻ തീരാണ് വേണ്ടത്. അപ്പോൾ അത് വേണ്ട രീതിയിലല്ല സ്വീകരിക്കുന്നത് എന്നതുകൊണ്ട് അന്ധത വരികയാണ്. ഇപ്പൊ കണ്ണിൽ പൊടിയിട്ട പോലെ എന്ന് പറയുമ്പോൾ ഈ ഒരു മൂടല്, ഈ ഒരു മറവ് വേണ്ടതായിട്ട് തോന്നായിക. കഴിഞ്ഞ ശ്ലോകത്തിൽ അതന്നെയാണ് പറഞ്ഞത്. അതൊന്നും കൂടി ഇപ്പോൾ ഉറപ്പിക്കുകയാണ്. അതെങ്ങനെ ഉറപ്പിക്കണു? ഭൗതികതയിലെ ഏറ്റവും ജയിക്കാൻ പ്രയാസമുള്ള രണ്ട് കാര്യമാണ് ജിഹ്വോപസ്ഥ ജയം. അപ്പൊ അതിലേക്ക് ഒന്ന് ഊന്നനുണ്ടോ തുടക്കക്കാര് എന്ന് ചോദിക്കുകയാണ്. കൂർപ്പദൃശ, ഈ പൊടി പെട്ടിട്ട് നല്ല കാഴ്ച ഇല്ലാത്ത അവര് തേ ഉദരം, ഉദരത്തെ മണിപൂരക ചക്രത്തെ ഉപാസത്തെ, ഉദരം ഉപാസത്തെ. ഇപ്പൊ ഉദരത്തിലാണ് മണിപൂരക ചക്രം വരിക. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം മൂന്നാമത്തെ സ്റ്റെപ്പാണ്. ആരുണയ. ഇനി അതിൻ്റെ അടുത്ത സ്റ്റെപ്പുകൾ കുറച്ചും കൂടി മുകളിലേക്ക് പോയി കഴിയുമ്പോൾ ആരുണികൾ അവര് പരിസര പദ്ധതിയും, പരിസര പദ്ധതി എന്ന് ഇവിടെ ഉദ്ദേശിച്ചത് നാഡികളുടെ മാർഗത്തെ പ്രസരണ സ്ഥാനമായിട്ടുള്ള ഹൃദയം ദഹരം, ഹൃദയത്തിലുള്ള ദഹരത്തെ ഉപാസതെ, ഉപാസിക്കുന്നു എന്നാണ്. അപ്പോൾ അനാഹത ഇതിലേക്ക് എത്തി. അനാഹതത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ അങ്ങനെയാണല്ലോ ഭൗതികമായിട്ട് പറയുമ്പോൾ ഈ ദേഹത്തിൻ്റെ നിലനിൽപ്പിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഹൃദയത്തിന്. ഹൃദയത്തിൽ നിന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഈ ശുദ്ധരക്തവും അശുദ്ധ രക്തമൊക്കെ ഓക്സിജനും എന്തൊക്കെയാ ചക്ക കൂട്ടി കലർത്തി, അത് ഭൗതികം. അതതിൻ്റെ ഡോക്ടർമാരോട് ചോദിച്ചോളാം. അപ്പം ഇവിടെ അങ്ങനെ ഒരു അതിനെ നിയന്ത്രിക്കുന്നതായി ദേഹത്തെ സ്വസ്ഥതയിലേക്ക് എത്തിക്കുന്നതായിട്ടുള്ള ഈ ഒരു വ്യവസ്ഥ അതിനെ വിശ്വസിക്കുമ്പോൾ നൂറ് കൊല്ലം സുഖമായിട്ട് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ജീവൻ മുക്തിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. അപ്പം അതിന് സ്വസ്ഥത തരുന്നതാണ് ഹൃദയം. ഹൃദയത്തിൻ്റെ വ്യവസ്ഥ ശരിയാണെങ്കിൽ എല്ലാ ദിക്കിക്കും വേണ്ട രീതിയിൽ ബ്ലഡിനെ കൊടുക്കുകയും ചീത്ത രക്തത്തിനെ സ്വീകരിച്ച് അതിനെ ശുദ്ധീകരിക്കുകയും ചെയ്യുക. അത് ചെയ്യുന്നുണ്ടെങ്കിൽ സ്വസ്ഥതയുണ്ടാവും. അത് ഇല്ലെങ്കിൽ ഏത് അവയവമാണോ നമ്മെ വല്ലാതെ കണ്ട് ബുദ്ധിമുട്ടിക്കുന്നത് ആ അവയവത്തിലേക്ക് ഈ കൊടുക്കലും വാങ്ങലും ശരിയാവണില്ല.
ഈ ജീവനൊരു പ്രത്യേകതയുണ്ട്. ജീവൻ ഏത് നാഡിയിലൂടെയാണോ പുറത്തു പോകുന്നത്, ഏത് ഹോളിലൂടെയാണ് പുറത്തു പോകുന്നത്, അതിനനുസരിച്ച് അടുത്ത ജന്മത്തിന് പ്രാധാന്യം വരും, അടുത്ത ശരീരലബ്ധിക്ക് പ്രാധാന്യം വരും. അപ്പോൾ താഴെ കൂടിയാണ് പോണെങ്കിൽ ജീവൻ അങ്ങനെ പോകും. ഗുദലിംഗങ്ങളിലൂടെയാണ് ജീവൻ പുറമേക്ക് പോകുന്നതെങ്കിൽ അത് ആസുര രാക്ഷസ ഭാവമായിട്ട് മാറും ആ ജീവൻ. അപ്പോൾ നശിപ്പിക്കാനുള്ള വ്യഗ്രത ഉണ്ടാവും. അതേപോലെ ആസുരമായിട്ടുള്ള എനിക്ക് എനിക്ക് എന്നുള്ള ബോധത്തോട് കൂടിയിട്ടും ജീവിക്കും അടുത്ത ജന്മത്തിൽ, ഏത് ശരീരമായാലും ശരി. അപ്പോൾ അത് ഏറ്റവും തമോ ഗുണത്തിലുള്ള ഒരു ശരീരമാവും ഉണ്ടാവുക. മത്സ്യമൊക്കെ ആയാൽ കുടുങ്ങി എന്നർത്ഥം, ഇത്രയേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഊർധ്വലോകത്തിലേക്ക് ഗമിക്കുന്ന ഈ ജീവന്റെ ഒരു ശ്രദ്ധ വിശേഷബുദ്ധിയുള്ള മനുഷ്യന് കിട്ടുകയാണെങ്കിൽ ഈ ജീവനെ ശിരസിലുള്ള സഹസ്രാരപത്മത്തിലെ ആ മൂർധാവിലുള്ള തലയുടെ നടുക്ക് ഒരു ഹോളുണ്ട്, ആ ഹോളിൽ കൂടെ ജീവനെ പുറത്തേക്ക് വിടണം. മറ്റെല്ലാം അടയ്ക്കുകയും വേണം. ഒരു യാഗ പശുവിനെ എങ്ങനെയാണോ ഈ ജീവൻ മുക്തിയിലേക്ക് എത്തിക്കുന്നത് അതേപോലെ യാഗപശുവിനെ ഞാനതിൻ്റെ ഒരു വ്യാഖ്യാനത്തിൽ എടുക്കാറുണ്ട്. യാഗപശുവിനെയാണ് ഹിംസിക്കുന്നത്. ആർക്ക് വേണ്ടിയിട്ടാണോ ഈ യാഗം ചെയ്യുന്നത് അയാളാണ് യജമാനൻ. യജമാനന്റെ ജീവന്റെ മുക്തിക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഈ ഋഷികള് ഇതാ ഈ ജീവനെ ഇങ്ങനെയാണ് കേട്ടോ മുക്തിയിലേക്ക് എത്തിക്കേണ്ടത് എന്ന് കാണിച്ചു കൊടുക്കുന്ന രീതിയിൽ വേണം ആ പശുവിനെ ഹിംസിക്കാൻ. അവിടെ വധിക്കല്ല, ഹിംസയല്ല നടക്കുന്നത്, ജീവന്റെ മുക്തിയാണ്. അതെങ്ങനെയൊക്കെ വേണം? ഏഴ് ഹോളും അടയ്ക്കണം. രണ്ട് കണ്ണും രണ്ട് മൂക്കും ഒരു വായും രണ്ട് ചെവി, ഏഴ് ഹോളായി. അതുപോലും അടയ്ക്കണം. ഈ ജീവന് ഈ യാഗപശു ആവണം വെച്ചാൽ തന്നെ മറ്റേ ആദ്യത്തെ ഘടകം ശുദ്ധീകരണമാണ്. ആ ശുദ്ധീകരണത്തിൽ മലമൂത്ര ദ്വാരങ്ങളെ മുഴുവൻ ശുദ്ധീകരിച്ചിട്ടാണ് അത് അടയ്ക്കുക. അതൊക്കെ അടച്ചിട്ട് വേണം. പിന്നെ പിന്നെ ചാണകം മൂത്രമൊന്നും പിന്നെ ഇല്ല ആ പശുവിന്. അപ്പൊ അത്ര ശ്രദ്ധയോട് കൂടിയിട്ടാണ് ആ ജീവനെ സഹസ്രാരപത്മം ഭേദിച്ച് അവിടെ തുള ആ തുള തുറന്ന് ജീവന് മുക്തി കൊടുക്കുന്നത്. ഇത് യജമാനന് കാണിച്ചു കൊടുക്കുക. ആ യജമാനൻ അങ്ങനെ വേണം അവിടേക്കെത്താൻ.
അപ്പോൾ ഈ ജീവനെ, ഈ പശുവിൻ്റെ ജീവനെ അവിടെ ഹിംസിക്കുന്നില്ല. ബാക്കിയുള്ളതൊക്കെ വെറും ചണ്ടിയാണ്. മാംസം, തൊലി, രക്തം, രോമം, കൊമ്പായാലും വേണ്ടില്ല, കുളമ്പായാലും വേണ്ടില്ല, പല്ലായാലും വേണ്ടില്ല, എല്ലായാലും വേണ്ടില്ല, അതിൻ്റെ ഉള്ളിൽ മജ്ജയായാലും വേണ്ടില്ല. ഈ സപ്തധാതുക്കൾ മുഴുവൻ ചണ്ടികളാണ്. അത് ഈ ചൈതന്യം അതിലുണ്ടെങ്കിൽ മാത്രമേ അതിന് ഉപയോഗമുള്ളൂ. അപ്പോൾ ആ ചൈതന്യത്തെയാണ് നമ്മൾ എന്ത് ചെയ്യണത്? അതിൽ നിന്നും വേർപെടുത്തിയിട്ട് ഭഗവാങ്കൽ ലയിപ്പിക്കുന്നത്. ഈ ചൈതന്യം താൽക്കാലികമായിട്ട് പെട്ടെന്നാണ് പോയ സമയത്ത് തന്നെ ഈ വസ്തുക്കളെ മുഴുവൻ ഉപയോഗിക്കാം. അതുകൊണ്ടാണ് കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഒക്കെ നടത്താനുള്ള കാരണം. ഇതൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. അത് ഇന്നേ കണ്ടുപിടിച്ചുള്ളൂ എന്ന് മാത്രം. പറഞ്ഞു വന്നതിൻ്റെ സാരം, എല്ലാറ്റിലും ഈശ്വരനുണ്ട്. ഏത് ഇന്ദ്രിയത്തിലൂടെയാണോ നാം, അന്തരിന്ദ്രിയങ്ങൾ കുറേയുണ്ട്, അതേപോലെ തന്നെ ബാഹ്യേന്ദ്രിയങ്ങളുമുണ്ട്. ജ്ഞാനേന്ദ്രിയങ്ങൾ കണ്ണ് മൂക്കതൊക്കെ ബാഹ്യേന്ദ്രിയങ്ങളാണ്. ഹൃദയം തൊട്ടുള്ള കാര്യങ്ങൾ അന്തരീന്ദ്രിയങ്ങളാണ്. മനസ്സ്, നമ്മളതിനെ മനസ്സായിട്ട് മനസ്സ് മനോബുദ്ധി അഹങ്കാര ചിത്തം എന്ന് പറയണമെന്നല്ലോ. ഈ ശരീരത്തിലെ തന്നെ അന്തരീന്ദ്രിയങ്ങൾ പലതും ഇതേപോലെ കരൾ മാറ്റി മാറ്റി വയ്ക്കാം, മറ്റേ ഹൃദയം മാറ്റി വയ്ക്കാം എന്നൊക്കെ പറഞ്ഞിട്ടേ പലതുണ്ടല്ലോ. മാറ്റി വയ്ക്കാവുന്നത് പലതുണ്ടല്ലോ. നമ്മുടെ പ്രധാനപ്പെട്ടതായിട്ടുള്ള കുടലെന്നെ കുറച്ച് മാറ്റി വയ്ക്കാം, വൃക്ക മാറ്റി വയ്ക്കാം, അങ്ങനെ പലതുമുണ്ട്. അപ്പോൾ വൃക്കയാണോ മറ്റേ ഈ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്നത്, ഹൃദയമാണോ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്നത്, ഇതൊക്കെ തമ്മിൽ തമ്മിൽ കൂട്ടി യോജിപ്പിക്കണം. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, ഇത് ഇത് ആ ബ്ലഡിൻ്റെ സർക്കുലേഷൻ, അതേപോലെ തന്നെ പ്രാണൻ്റെ സഞ്ചാരം അല്ലെങ്കിൽ പ്രാണൻ്റെ പുഷ്ടി, ഇതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിനെ നല്ലോണം അറിയുന്ന ഒരാളാണെങ്കിൽ ഈ ആരുണികള് അവര് സദാസമയത്തും ഈ നിയന്ത്രണം മുഴുവൻ ചെയ്യുന്നതായിട്ടുള്ള, നമുക്ക് മനസ്സിലാക്കാൻ വളരെ പ്രയാസമുള്ളതായിട്ടുള്ള ഈ ഹൃദയദഹരം ബുദ്ധിമുട്ടാണ്, അതിനെ ഉപാസിക്കുന്നു. അല്ലയോ അനന്ത. തതഹ അതിൽ നിന്ന്, ഈ ഹൃദയത്തിൽ നിന്ന്, തവ അങ്ങയുടെ പരമം ശിരഹ, അതിൻ്റെ ശേഷമാണ് ഹൃദയത്തിൽ നിന്ന് പിന്നെ മുകളിലേക്ക് താലുമൂലത്തിലെത്തും, താലുമൂലത്തിൽ നിന്ന് ഭ്രൂമധ്യത്തിലേക്ക് എത്തും.
അനാഹതം കഴിഞ്ഞാൽ വിശുദ്ധി താലുമൂലം, ആജ്ഞ ഭ്രൂചക്രം, ഭ്രൂമധ്യം. ഇപ്പൊ ജീവൻ സദാ അവിടെ ഇരിക്കണമെന്നാ പറയാ. ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. എന്താ കാരണം വെച്ചാല് ഇങ്ങനെ മുകളിലേക്ക് പോയാലാണ് ഈ സഹസ്രാര പത്മം ഭേദിച്ചിട്ട് അങ്ങോട്ട് മുക്തിയിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. ഉത്തമാംഗമായിട്ടുള്ള ശിരസ് ഉടലിൽ നിന്ന് വേർപെട്ടാൽ പിന്നെ മാറ്റി വയ്ക്കാൻ പറ്റില്ല. ഹൃദയത്തിൽ അങ്ങോട്ട് ഒരു മുറി വന്നാലും അത് മരിക്കുന്നതിൻ്റെ മുന്നേ അണച്ചാൽ ജീവൻ ജീവൻ പുറമേ നിന്ന് നിലനിർത്താൻ സാധിക്കും. ശിരസിൽ ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഘടനയ്ക്ക് ഒരു ചെറിയ വിഘ്നം വന്നാൽ അപ്പോൾ മൃത്യുവാണ്. അപ്പം അതിനെ പരിഹരിക്കാൻ നമുക്ക് കൂട്ടിയേ പറ്റില്ല. അതിന് എത്ര പെട്ടെന്ന് പെട്ടെന്ന് ചെയ്താലും ബുദ്ധിമുട്ടാവും. ഭാവിയിൽ തലച്ചോറ് മുഴുവൻ മാറ്റി വയ്ക്കാവുന്ന ശസ്ത്രക്രിയ വരുമായിരിക്കാം, അതറിയില്ല. ഇപ്പോഴും ചില ചില പീസൊക്കെ മാറ്റി വയ്ക്കുന്നുണ്ട്. എന്തായാലും ആവട്ടെ, വിഷയം എത്രയേ ഉള്ളൂ. ഇതിൽ മുഴുവൻ ഈശ്വര ചൈതന്യമുണ്ട് എന്നത് പറയാനാണ് അതൊക്കെ പറഞ്ഞത്. തൊലിയുടെ പുറത്ത് കാണുന്ന മുറിച്ചു പോയാൽ നമുക്ക് വേദനയില്ലാത്ത, നമുക്ക് അതിനോടൊരു ഫീലിങ്ങും ഇല്ലാത്ത രോമത്തിൽ നിന്ന് കൂടി നമ്മളെ വീണ്ടും സൃഷ്ടിക്കാം എന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുണ്ട്. കാരണം കോശാന്തരസ്ഥിതനാണ് ഭഗവാൻ, അതുകൊണ്ടാ രോമത്തിലുണ്ട് കോശം. അപ്പൊ ആ കോശത്തില് നമ്മുടെ ജീവൻ അല്ലെങ്കിൽ നമ്മുടെ ജീൻ അതതിലുണ്ട്. അപ്പൊ അതേപോലെ തന്നെ സൃഷ്ടിക്കാൻ പറ്റുമെന്ന് അവിടെ പറഞ്ഞല്ലോ, അത് തെളിയിക്കുകയും ചെയ്തു. അപ്പൊ എല്ലാറ്റിലും ഈ ഈശ്വരനെ കാണുന്നതായിട്ടുള്ള ആരുണികള് ഏറ്റവും ഉത്കൃഷ്ട സ്ഥാനമായിട്ടുള്ള പരമം ശിരഹ ഉദഗാത്, ആ ഉത്കൃഷ്ട സ്ഥാനമായിട്ടുള്ള ശിരസിനെ ഉദ്ഗമിച്ച് വെച്ചാൽ അത് മറികടന്ന് അതിൻ്റെ മുകളിലേക്ക് പോയിട്ട് യാതൊന്നിനെ സമയത്യ, എവിടെയാണോ എത്തേണ്ടത് അവിടെ എത്തിയിട്ട് പുനഃ ഇഹ വീണ്ടും ഇവിടെ കൃതാന്തമുഖേ ഈ അന്തകന്റെ മുഖത്തിൽ ന പതന്തി വീഴുന്നില്ല. ഋഷിവർത്മസു യേ കൂർപ്പദൃശഃ തേ ഉദരം ഉപാസതേ ആരുണയഃ പരിസരപദ്ധതിം ഹൃദയം ദഹരം ഉപാസതേ അനന്ത തതഃ തവ പരമം ശിരഃ ഉദഗാത് യത് സമേത്യ പുനഃ ഇഹ കൃതാന്തമുഖേ ന പതന്തി എന്ന് അന്വയം. അപ്പൊ നമുക്ക് ഇവിടെ അറിയാത്തൊരു കാര്യം, എങ്ങനെയാണ് ജീവനെ അല്ലെങ്കിൽ ഈ പ്രാണനെ അതാത് സ്ഥലത്ത് നിർത്തുക എന്നാണ്.
ആ ഒരു ട്രെയിനിങ് പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ നമുക്ക് സങ്കല്പിക്കാനേ പറ്റുള്ളൂ. നമ്മുടെ ജീവനെ നമ്മൾ, അല്ല നമ്മുടെ പ്രാണനെ നമ്മൾ സങ്കല്പിക്കുകയാണ്. മൂലാധാരം തൊട്ട് ഗുദലിംഗ മധ്യമാണ് മൂലാധാരം. അവിടെ നിന്ന് ലിംഗത്തിലേക്കും അവിടെ നിന്ന് ഈ ഉദരത്തിലേക്കും മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം. അവിടെ എത്തുമ്പോൾ ഒരു ഒരു സ്റ്റെപ്പ്, അതായത് ഇന്നിപ്പോൾ നമ്മൾ ജീവിക്കുന്നത് മിക്കവാറും അങ്ങനെ ഒരു സ്റ്റെപ്പിലാണ്, മൂന്നാമത്തേതിലാണ് മനുഷ്യജീവൻ മിക്കവാറും അങ്ങനെ വരിക. അവിടുന്ന് എക്സസൈസ് കൊണ്ട്, ഈശ്വര ധ്യാനത്തെ കൊണ്ട്, യോഗാദികൾ, പ്രാണായാമാദികൾ അതിൽ സഗർഭമായിട്ട് ചെയ്തുകൊണ്ട് എല്ലാം ഈശ്വരന് വേണ്ടിയിട്ട് സമർപ്പിക്കണം. ധ്യാനം ഈശ്വരനെ ആവണം. ഈ നമസ്കാരം, പ്രദക്ഷിണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈശ്വരന് വേണ്ടിയിട്ടാവണം. സൂര്യനമസ്കാരമായാലും ശരി, മറ്റെന്തായാലും ശരി. അപ്പോൾ സഗർഭം ആയിട്ട് ഈ പ്രക്രിയ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്രമേണയായിട്ട് ഈ ഒരു ധാരണ എത്താൻ സാധിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ ധാരണ എത്തിയാൽ മാത്രമേ ധ്യാനം പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ധ്യാനം എന്ന് പറഞ്ഞ് ശീലിക്കുന്നത് മുഴുവൻ സങ്കല്പം മാത്രമാണ്. സങ്കല്പം പോലും നമുക്ക് പറ്റുന്നില്ല എന്നത് സത്യം. ഇരുപത്തിനാല് സെക്കൻഡ് കഴിഞ്ഞാൽ സങ്കല്പം മാറി വേറെ ഒന്നിലേക്ക് പോയി തിരിച്ചു വന്നു വീണ്ടും അതിലേക്ക് എത്തണം. സങ്കല്പം പോലും നമുക്ക് വിഷമമാണ്. അത് ഈ ദേഹത്തിൻ്റെ ഒരു പ്രത്യേക അവസ്ഥയാണ്. അപ്പോൾ അതിൽ നിന്നും മോചനം നേടണം. സങ്കല്പം എന്നുള്ളത് മാറ്റിയിട്ട് ധ്യാനത്തിലേക്ക് എത്താറാവണം. ധ്യാനം കഴിഞ്ഞാൽ പിന്നെ സമാധിയായി. അപ്പൊ ധ്യാനം ആദ്യമേ തന്നെ ശീലിപ്പിക്കാൻ എങ്ങനെയാ ശരിയാവുക? ഇപ്പൊ ധ്യാനം ആദ്യമേ തന്നെ ശീലിപ്പിക്കുകയാണ് ധ്യാനയോഗം എന്നും പറഞ്ഞിട്ട്. അപ്പൊ അതിന് ധ്യാനയോഗം എന്നല്ല അതിന് പേരിടേണ്ടത്. ശരിക്കും പേരിടേണ്ടത് സങ്കല്പയോഗം തന്നെയാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾ ഓരോന്നും മനസ്സിൽ കാണൂ ഈ പ്രകാരത്തില്, ശിരസ് മുതൽ പാദം വരെ, പാദാദികേശം കേശാദിപാദം. ഭഗവാന്റേതല്ല, ആദ്യം നമ്മുടേലാ കാണേണ്ടത്. നമ്മുടെ കണ്ടാലാണ് നമുക്ക് നമ്മുടെ ഇന്നന്ന ഭാഗത്ത് കേടുകളുണ്ട്, ഇന്നന്ന ഭാഗത്ത് ശരികളുണ്ട്, സ്വസ്ഥതയുണ്ട് നമുക്ക് മനസ്സിലാവുക. അതിൽ ഏറ്റവും കൂടുതൽ സ്വസ്ഥത ഇല്ലാത്തത് വയറിനാവും. അപ്പൊ ആ വയറിന്റെ ഭാഗത്ത് സ്വസ്ഥത ഉണ്ടാവണം വെച്ചാൽ സ്വീകരിക്കുന്ന ആഹാരം വളരെയധികം മനസ്സിരുത്തണം. അത് സ്വീകരിക്കുന്നത് ശരിയായിട്ടില്ല വെച്ചാൽ നമ്മുടെ മനസ്സ് അതിലൊന്നും നിൽക്കില്ല, സ്വസ്ഥത ഉണ്ടാവില്ല. അപ്പൊ ആ ഏറ്റവും ആദ്യം സ്വീകരിക്കേണ്ടത് ആഹാരത്തിന്റെ ശുദ്ധിയാണ്. അതിന് കുറേ നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്വാദ് കണക്കാക്കുമ്പോൾ എരി പുളി പരമാവധി ഒഴിവാക്കുക.
എല്ലാറ്റിനും ലിമിറ്റ് വയ്ക്കുക, കുറച്ചേ കഴിക്കാവൂ. കിട്ടുന്ന ആഹാരത്തിൻ്റെ എട്ടിലൊന്നേ നമ്മൾ സ്വീകരിക്കാവൂ, ബാക്കിയൊക്കെ പകുത്ത് ദാനം ചെയ്യണം. അതിൻ്റെ ഫ്രഷ്നെസ്, ഇപ്പോൾ പഴമാണെങ്കിൽ പഴമാവുന്നതിൻ്റെ ജസ്റ്റ് ബിഫോർ ആണ് പഴം എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തുന്നൊരു ഭാവമുണ്ട്. ആ ഭാവത്തിൽ വേണം അത് കഴിക്കാൻ. അത് കഴിഞ്ഞാൽ പിന്നെ പഴകിയതായി. അപ്പോൾ പഴകുന്നതിന് മുന്നേ കായയിൽ നിന്നും പഴമാകുന്ന ആ സമയത്ത് പഴത്തെ സ്വീകരിക്കണം. അതേപോലെ വേവിക്കുന്ന സാധനമാണെന്ന് വെച്ചാൽ അതിനൊരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മണിക്കൂറെന്നൊക്കെ പറയേണ്ടതെന്ന് മാത്രമേ, രണ്ട് മണിക്കൂറൊന്നും പാടില്ല, അതൊക്കെ അധികം. വേവിച്ച സാധനം അത് തുറന്നു വെച്ചാൽ ചൂടാറുന്നതോട് കൂടിയിട്ട് ചൂട് പോകുന്നതിന് മുന്നേ ആഹാരം കഴിക്കണം. ചൂടാറുകയും വേണം, പല്ലിനും നാവിനും കേടുവരാത്ത രീതിയിൽ സ്വീകരിക്കാൻ പറ്റുന്ന ആ ഒരു സഹിച്ചുകൊണ്ടല്ല, സഹിക്കാതെ കണ്ട് നമ്മൾ സഹിക്കും പലതും, ചൂട് സഹിക്കും, തണുപ്പ് സഹിക്കും, അതല്ല, അതിൻ്റെ ഒരു ഫ്രഷ്നെസ് ഉണ്ട്. ആ ഫ്രഷ്നെസ് അന്തരീക്ഷ ഊഷ്മാവ് എത്രയാണെന്ന് വെച്ചാൽ ആ ഊഷ്മാവിൽ എത്തിക്കഴിഞ്ഞാൽ അത് കഴിക്കാം. അത്രയും സമയമേ പാടുള്ളൂ. അതിൻ്റെ അപ്പുറമൊക്കെ കൂട്ടി പറയാ. കാഴ്ചകൾ, മണം, തൊലി തൊലി കൊണ്ട് തൊടുന്നത്, കാതുകൊണ്ട് കേൾക്കുന്നത് ഒക്കെ ഇങ്ങനെ മനസ്സിരുത്തണം. അതേപോലെ കൈ കൊണ്ട് തൊടുന്നത് എടുക്കുന്നതൊക്കെ, കാലുകൊണ്ട് നടക്കുന്നതൊക്കെ, ചവിട്ടുന്നത് നടക്കുന്നതൊക്കെ ഇങ്ങനെ മനസ്സിരുത്തണം. അപ്പോഴാണ് ക്രമത്തിൽ ഈ ഒരു ധ്യാനാവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ, ഈ സങ്കല്പത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. എന്നിട്ട് വേണ്ട ധ്യാനം. അങ്ങനെ സങ്കല്പിച്ചു വെച്ചാൽ നമുക്ക് മനസ്സിലാവും അത് ജീവൻ എന്നുള്ള ഒരവസ്ഥയിലേക്ക് തന്നെ നമ്മളെ ദേഹബോധമല്ലാതെ കണ്ട് തന്നെ, ദേഹത്തിലിരിക്കുമ്പോൾ തന്നെ ദേഹബോധമല്ലാതെ കണ്ട് ജീവനെ എത്താൻ സാധിക്കും. അത് തരുന്നത് ഈ ഭഗവാൻ സാക്ഷിരൂപനായിട്ട് അന്തര്യാമിയായിട്ട് ഒപ്പമുള്ള ഭഗവാനെ ഉപാസിക്കുമ്പോഴാണ്. ആ ഉപാസനാ ഫലത്തിൻ്റെ വരം അനുഗ്രഹമായിട്ട് കിട്ടുന്നതാണ് ഈ മനസ്സുകൊണ്ട് സങ്കല്പിക്കുന്നതിൽ നിന്നും ഉപരിയായിട്ട് അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് കയറിയിട്ട് ധ്യാനാവസ്ഥയിലേക്ക് എത്താൻ സാധിക്കുക. യമനിയമാദികളെ ഈ ഇരുപത്തിനാല് ഏറ്റവും മിനിമമാണ്. അത് നന്നായിട്ട് ചെയ്യാൻ സാധിച്ചു എങ്കിൽ മാത്രമേ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞാലേ മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് പ്രാണായാമത്തിലേക്ക് കടക്കാൻ തന്നെ പാടൂ. ആസനജയം കൂടി കഴിഞ്ഞിട്ട് വേണം പ്രാണായാമം. അപ്പോൾ യമനിയമാദികളെ നല്ലോണം പാലിച്ച് ആസനജയം കിട്ടി പ്രാണായാമാദികളെ ചെയ്തുകൊണ്ട് ക്രമേണയായിട്ട് മുകളിലേക്ക് പോവുകയാണെന്ന് വെച്ചാൽ ഈ ധ്യാന സമാധിയിലേക്കും ധ്യാനത്തിലേക്കും ഒക്കെ എത്താൻ സാധിക്കും.
സമാധി എന്നുള്ളത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, നമ്മുടെ ജീവൻ ഇതോട് കൂടിയിട്ട് സമാധിയാവുക. അതിൻ്റെ തൊട്ട് മുന്നത്തെ ഒരു അവസ്ഥ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. അത് ഇങ്ങനെയുള്ള ചിന്ത ക്രമേണയായിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന് ഭഗവാങ്കൽ എത്തിച്ച് ഭഗവാനെ കാണുന്നത്. അപ്പോൾ ഭഗവാന്റെ രൂപമാവാം, പ്രവൃത്തികളാവാം, ലീല ആവാം, ഭഗവാന്റെ ധാമം ആവാം, ഭഗവാന്റെ ഭക്ത അനുഗ്രഹ ആ ഒരു വാത്സല്യമുണ്ട്. അത് ഗുണം എന്നാ പറയാ. ആ വാത്സല്യം, ആ ഗുണത്തെ നമുക്ക് ധ്യാനിക്കാൻ പറ്റും. അത് നമ്മുടെ അത് കാണും, മനസ്സിൽ കാണും. അങ്ങനെയൊക്കെ കാണാൻ സാധിച്ചുവെങ്കിൽ ആ സങ്കല്പം അതിൻ്റെ പരിപൂർത്തിയിൽ എത്തുമ്പോഴാണ് ധ്യാനമാവുക. അപ്പോൾ അത് തന്നെ ധ്യാനം ചെയ്യാൻ സാധിക്കും. അങ്ങനെ ധ്യാനം ചെയ്യാൻ സാധിക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ശരീരത്തെ ഏറ്റവും സുന്ദരമാക്കുക, ഏറ്റവും ആകർഷകമാക്കുക, അതിനെ ഏറ്റവും വലുതാക്കുക. ഈ മൂന്ന് കാര്യം നമ്മുടെ ശരീരത്തിനെ ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ പരിപൂർണമായിട്ടുള്ള ശുദ്ധി അതിന് വരും. അത് സങ്കല്പിക്കുക. എൻ്റെ ദേഹം ഞാൻ കണ്ണടച്ചിരുന്ന് ആ പുറമേ നിന്ന് യാതൊന്നും നമ്മുടെ ഇതിലേക്ക് വരാതെ കണ്ട് ശുദ്ധമാക്കുക. അപ്പോൾ ദേഹശുദ്ധി അങ്ങനെ കിട്ടിയെങ്കിൽ അത് ക്രമേണയായിട്ട് കിട്ടുള്ളൂ. ഈ ആഹാര സ്വീകാരം, സംഘം സംഘം വളരെ പ്രശ്നമാണ്. സത്സംഗം അല്ലെങ്കിൽ പ്രശ്നമാണ്. സംഘദോഷം, സമ്പർക്കദോഷം എന്ന് പറയും. അത് വലിയ പ്രശ്നമാണ്. അപ്പം അത് വളരെ ശുദ്ധിയാവണം, എന്നാലേയാണ് നമുക്ക് ഈ അവസ്ഥയിലേക്കൊക്കെ എത്താൻ സാധിക്കുള്ളൂ. അതല്ലെങ്കിൽ ടെൻഷൻ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അതിന് ടെൻഷനുള്ളൊരു ആൾക്ക് ഇത് ഈ സങ്കല്പത്തിൽ നിന്ന് മുകളിലേക്ക് പോകാൻ പറ്റില്ല. സങ്കല്പം തന്നെ ചിലപ്പോൾ പറ്റില്ല. അപ്പം ഇത് നമ്മളെ ശരിക്കും ഒരു കളിയാക്കുന്ന ശ്ലോകമാണ് ഞാൻ നിരീക്ഷിക്കാറുണ്ട്. കലികാലത്തിൽ നമ്മളെപ്പോഴും ഈ ജിഹ്വാപസ്ഥ ജയം കിട്ടാത്തത് കൊണ്ട് അതിലേക്ക് മനസ്സ് കൂടുതൽ വ്യാപൃതമാവും. അതിൻ്റെ അടുത്ത ഫലമായിട്ട് സ്വീകരിക്കുന്ന ആഹാരത്തിൻ്റെ ഗുണവിശേഷത്തിനനുസരിച്ച് മറ്റ് ഇന്ദ്രിയങ്ങൾ അതിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ പ്രഹ്ലാദൻ പറഞ്ഞ കൂട്ടത്തിൽ അനവധി പത്നിമാര് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്ന ഭർത്താവിനെ പോലെ നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കും. അപ്പോൾ നമുക്ക് സ്വസ്ഥത കിട്ടില്ല. ആ സ്വസ്ഥത തരാൻ ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, റിട്ടേൺ ഉപയോഗിക്കുകയാണെങ്കിൽ, ആ വേണ്ട രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതേ ഭഗവാൻ തന്നെ നമുക്ക് ഭഗവത് രൂപത്തിലേക്ക് എത്തിക്കാൻ, ഭഗവാന്റെ സാമീപ്യത്തിലെത്തിക്കാൻ, ഭഗവാന്റെ രൂപത്തെ സാരൂപ്യം ആയിട്ട് തരാൻ ഒക്കെ സഹായിക്കും. അപ്പം അതിന് ആരുണികളെ പോലെയുള്ളവരെ, മഹർഷികളെ എന്ന് സാരം അത്രേ ഉള്ളൂ. ആരുണി എന്നൊരു വിഭാഗമുണ്ട്, അത്രേ ഉള്ളൂ. നമുക്കും അങ്ങനെ ഒരു ഭാവത്തിലേക്ക് എത്താൻ നമ്മൾ തന്നെ പരിശ്രമിക്കാൻ ഭഗവാന്റെ ഒരു പ്രേരണയും വേണം, ഒരു സാഹചര്യം ഉണ്ടാക്കി തരാന്നുള്ള വരം, അനുഗ്രഹം അതും വേണം. അതിന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. അത് ഭഗവാൻ തരുമാറാകട്ടെ. ഉദരമുപാസദേയ ഋഷിവർത്മസു കൂർപ്പദൃശ പരിസരപദ്ധതിം ഹൃദയം ആരുണയോ ദഹരം തത ഉദഗാദനന്ദ തവ ധാമ ശിരഃ പരമം പുനരിഹ യത് സമേത്യ ന പതന്തി കൃതാന്തമുഖേ. ഭഗവാൻ നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. വാക്കുകൾ ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിക്കുന്നു. എല്ലാ ഭക്തന്മാരും ഇത് ശ്രവിക്കണം, ഷെയർ ചെയ്യണമെന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ.